Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് എന്ത് സോൾ പർപ്പസിലാണ് നിങ്ങൾ ഈ ഒരു ജന്മം കണക്റ്റഡ് ആയിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എനിക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ പറയും. അത് എല്ലാവർക്കും ഒരേപോലെ റീസണേറ്റ് ആകണമെന്നില്ല എല്ലാ കാര്യങ്ങളും. ഓക്കെ, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള എനർജി വൈസാണ് കണക്റ്റഡ് ആയിട്ട് പറയും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും എപ്പോഴും എല്ലാ കാര്യങ്ങളും കണക്റ്റ് ആവില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്, വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഓക്കെ, അതിലായിരിക്കും നമ്മൾ കുറച്ചുകൂടെ കൂടുതലായിട്ട് നിങ്ങളുടെ കണക്ഷനിൽ എനർജി എടുത്തിട്ട് നമ്മൾ പറയുന്നുണ്ടായിരിക്കാം. സോ പേഴ്സണൽ റീഡിങ്ങിലാണ് വ്യക്തം. എന്നാലും ജനറൽ റീഡിങ്ങിൽ ഓൾമോസ്റ്റ് ഒരു എന്താ പറയുക സിക്സ്റ്റി ടു ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്റ്റഡായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, ഇതിലേക്ക് നിങ്ങളുടെ എനർജി കൊണ്ടുവരിക. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ടാരറ്റ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു വഴികാട്ടി മാത്രമാണ്. വഴികാട്ടി, ഓക്കെ, മുമ്പോട്ടുള്ള വഴികളും നിങ്ങൾക്കുള്ള തടസ്സങ്ങളെ മനസ്സിലാക്കാനും അത് ഓപ്പണായിട്ട് മാറ്റിയിട്ട് മുമ്പോട്ട് വഴികൾ കൊണ്ടുപോകാനും വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് ടാരറ്റ് റീഡിങ്. ഒരിക്കലും നിങ്ങളതിനെ ഒരു നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സിനോ അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നുണ്ടോ, റീയൂണിയൻ ഉണ്ടാവോ എന്ന് മാത്രം നിങ്ങൾ ആലോചിച്ചിരിക്കരുത്. എല്ലാത്തിനും ഓരോ കാര്യങ്ങളുണ്ടായിരിക്കും. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വന്നത് എന്തിനാണ്, അതിനൊക്കെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ ഈ ഒരു ജന്മം കണക്റ്റഡ് ആകുന്ന പേഴ്സൺസുമായിട്ട് നമുക്കൊരു ഓരോ സോൾ കോൺട്രാക്റ്റ് ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഓക്കെ, അതൊക്കെ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. അതിലൂടെ നിങ്ങൾ മുമ്പോട്ടേക്ക് അതിൽ പ്രകാരം മുന്നോട്ടേക്ക് പോകുക. എന്നാൽ മാത്രമേ നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറ്റി കിട്ടുണ്ടാവുള്ളൂ. സോ റീഡിങ്ങിലേക്ക് കടക്കാം. Please give me the answer. എന്ത് soul purpose ആണ് അവർക്കുള്ളത്?
നിങ്ങളാരെങ്കിലും കാളി ദേവിയെ ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബപരമായിട്ട് കാളി ദേവിയുടെ പ്രതിഷ്ഠ കാര്യങ്ങൾ, സോ അതിൽ നിങ്ങളുടെ എന്താ പറയുക കാളി ദേവിയുടെ ഒരു പ്രസൻസ് അവിടെ കാണിക്കുന്നുണ്ട്. മന്ത്രാസ് എടുക്കുന്നവരുടെ പ്രസൻസ്, സംതിങ് ലൈക്ക് എന്തൊക്കെയോ മന്ത്രാസ് നിങ്ങൾ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പ്രസൻസ് കാണിക്കുന്നുണ്ട്. കുറേ പേർക്ക് ദൈവത്തോടുള്ളൊരു വിശ്വാസം തന്നെ വളരെ കുറവായിട്ടാണ് കാണുന്നത്. ദൈവാധീനം, എന്താ പറയുക, ദൈവത്തോടുള്ള വിശ്വാസം അതൊട്ടും തന്നെ ചിലവർക്കില്ല എന്നുള്ള രീതിയിൽ എനർജി കാണിക്കുന്നുണ്ട് ഇവിടെ ഡിവൈൻ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്. Okay, this is the cards services. Okay, from to okay. So ഇവിടെ ഞാൻ മുമ്പത്തെ എൻ്റെ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് ഇമോഷൻസ് ആണോ അതിൻ്റെ എക്സ്ട്രീം വേർഷനിലേക്ക് നിങ്ങൾ ഈ ഒരു വ്യക്തി കണക്റ്റഡ് ആയിട്ടുള്ള പേഴ്സണുമായിട്ട് നിങ്ങൾ എത്തിച്ചേരും എന്നിവിടെ കാണിക്കുന്നുണ്ട്. ലൈക്ക് ഇപ്പോൾ സന്തോഷമാണെങ്കിൽ ഈ ഒരു നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു വ്യക്തിയോട് കൂടെയുള്ള നിമിഷങ്ങളും ഈ വ്യക്തി നിങ്ങളെ കെയർ ചെയ്യുമ്പോഴുള്ള ആ ഒരു കാര്യത്തിലേക്കൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് എക്സ്ട്രീം നിങ്ങളുടെ ലൈഫിൽ സന്തോഷം കിട്ടുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും എക്സ്ട്രീം വിഷമം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളെ അവഗണിക്കുന്നതോ അല്ലെങ്കിൽ കെയർ ചെയ്യാത്ത സമയങ്ങളിലായിരിക്കും നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമം. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പല ഘട്ടങ്ങളും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയിലൂടെയാണ് നിങ്ങൾ പല ഇമോഷൻസും വളരെ എക്സ്ട്രീമായിട്ട് നിങ്ങൾ അനുഭവിക്കാനായിട്ട് പോകുന്നുണ്ടായിരിക്കുക. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും ഈ ഒരു പേഴ്സണെ കണക്റ്റഡ് ആയിട്ടതിന് ശേഷമുള്ള നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ ഓരോ നേഴ്സും സോ സോറി നിങ്ങളെ ഹോർമോൺസുകളുടെയും കാര്യങ്ങളൊക്കെ വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ എല്ലാ രീതിയിലും ഭയങ്കരമായിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഫീലിങ്സ് ആയിരിക്കും ഈ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. എത്ര മുറിച്ചു മാറ്റിയാലും മുറി കൂടുന്ന ടൈപ്പ് ഓഫ് ബന്ധം. പലതവണ നിങ്ങൾ എന്താ പറയുക, ഇത് സ്റ്റോപ്പ് ചെയ്യാം, ഇട്ടിട്ട് പോകാം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളിത്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്കിതിൽ വീണ്ടും റീകണക്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ആൻഡ് നിങ്ങൾക്ക് വിട്ട് കളയാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു ഈ ഒരു പേഴ്സണിലൂടെ എക്സ്ട്രീമായിട്ട് നിങ്ങൾക്ക് സങ്കടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കറക്റ്റ്ലി. പക്ഷേ നിങ്ങൾക്ക് എത്രയൊക്കെ വിട്ട് കളയാൻ ശ്രമിച്ചിട്ടും ഇതിനെ വിട്ട് കളയാനും പറ്റുന്നില്ല. അതാണ് ഈ ഒരു വ്യക്തിയുമായിട്ട് അവിടെ soul purpose എന്നുള്ളൊരു സംഭവമുണ്ട്. ഓക്കെ, അവിടെ എനിക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്ന എനർജീസ് ഞാൻ മൊത്തത്തിൽ പറയാം.
നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആയിട്ട് വരുന്നത് ഏതാണോ അതാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇവിടെ ജനറൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, എല്ലാവരും കാണുന്ന ഒരു റീഡിംഗ് ആണ്. എനർജി കണക്റ്റഡ് ആയിട്ട് വരും. ഓക്കെ, ഇവിടെ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ കാണുന്നത് പള്ളി എന്നെനിക്ക് നമ്മളുടെ ഇൻറ്റ്യൂഷനിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പള്ളി എന്നുള്ളൊരു കാര്യങ്ങൾ, മതപരമായിട്ട് എന്തൊക്കെയോ ഒരു കാര്യം നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, ചിലപ്പോൾ കഴിഞ്ഞ ജന്മം രണ്ടു പേരുടെയും നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തി ഈ രണ്ട് വ്യക്തികളുടെയും മതപരമായിട്ട് ഡിഫറെൻറ്റ് കാസ്റ്റിലൊക്കെ നിന്നിരുന്ന ആൾക്കാർ അവർക്ക് ഒരുമിക്കാൻ പോകാതെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് അതേ സിറ്റുവേഷനിൽ തന്നെ എഗെയിൻ നിങ്ങൾ ഈ ഒരു ജന്മം എടുത്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് കാസ്റ്റ്, മതപരമായിട്ട് എന്തോ ഇൻക്ലൂഡഡ് ആണ് ഇതിൽ നിന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് സംതിങ് നിയമ നിയമ നിയമപരമായിട്ട് എന്തോ കാണിക്കുന്നുണ്ട്. നിയമ അയ്യോ ലീഗലി ലീഗലി ഉള്ളൊരു എന്തോ സംതിങ് നിങ്ങൾക്ക് ഈ ഒരു ജന്മം ലീഗലി എന്തോ ഈ ഒരു പേഴ്സണുമായിട്ട് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്ന എന്തോ ഒരു പർപ്പസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഫിനാൻഷ്യലി വരുന്നുണ്ട്. ഫിനാൻഷ്യൽ ഡീലിങ്സ് ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഭാവിയിലേക്ക് ഒന്നില്ലെങ്കിൽ ഫിനാൻഷ്യൽ ഡീലിങ്സ് നിങ്ങൾക്ക് ഇടയിൽ എങ്ങനെയെങ്കിലൊക്കെ വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഭാവിയിലേക്ക് എന്തെങ്കിലും ടു ബിസിനസ് ചെയ്യാനായിട്ട് ടുഗദർ പ്ലാൻ ചെയ്യുന്നത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ലൈഫിൽ വരും, അല്ലെങ്കിൽ വർക്ക് ലൈഫായിട്ടൊക്കെ നിങ്ങൾ കണ്ടുമുട്ടുകയോ അല്ലെങ്കിൽ എന്തോ അങ്ങനത്തെ കാര്യങ്ങളിൽ എനിക്ക് വളരെയധികം എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾ അഗെയിൻ കണക്റ്റഡ് ആകുന്നതും അതുപോലെ തന്നെയാണ് നിങ്ങളുടെ സോൾ പർപ്പസിൽ കേട്ടോ. ഭയങ്കരമായിട്ട് അങ്ങനത്തെ എനർജിയാണ് എനിക്ക് വരുന്നത്. മതപരമായിട്ടുള്ള വളരെ വലിയ ഒരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. ആൻഡ് രണ്ടാമത്തെ കാര്യം, ഫിനാൻഷ്യലി വന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളും ലീഗലി നിങ്ങൾ ഏറ്റുമുട്ടേണ്ടതായിട്ടുള്ള എന്തൊക്കെയോ സാഹചര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതൊരു ഘട്ടമാണ്, നിങ്ങളുടെ ലൈഫിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ആൻഡ് അങ്ങനെ ഉണ്ടാവണമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആൻഡ് എന്താ പറയുക, നിങ്ങൾ കഴിഞ്ഞ ജന്മം എന്തുകൊണ്ടൊക്കെയോ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ, നിങ്ങൾ എന്താ പറയുക, ഈയൊരു വ്യക്തിയിലൂടെ അല്ലെങ്കിൽ കണക്റ്റഡായിട്ട് നിങ്ങൾക്ക് ടുഗദർ എന്തോ ഒരു പുതിയൊരു ജീവന് ജന്മം നൽകിയിട്ടുണ്ടായിരുന്നു. ആ ജന്മത്തെ നിങ്ങൾ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കിയിട്ടുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചിലവർക്ക് അവിടെ അഗെയിൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയൊരു ജന്മം ഉടലെടുക്കാനുള്ളൊരു സാധ്യത, അങ്ങനെയുള്ള പർപ്പസായിട്ട് ഇതിൽ വന്ന് നിൽക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, യാ പിന്നെ എനിക്ക് കണ എനർജി കണക്റ്റഡ് ആയിട്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പൂർവികരുടെ, ചിലവർക്ക് മാത്രമാണ് നിങ്ങളുടെ പൂർവികർ, കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ പൂർവികരുടെ എന്തോ ഒരു കർമ്മദോഷത്തെ ഹീൽ ചെയ്യാനായിട്ടുള്ളൊരു ജനനമായിട്ട് നിങ്ങൾക്ക് പലർക്കും കാണുന്നുണ്ട്. നിങ്ങളെ കുടുംബപരമായിട്ട് എന്തെങ്കിലും നിങ്ങളെ പൂർവികർ ചെയ്തു വെച്ചിട്ടുള്ള റിലേഷൻഷിപ്പുകളിലൊക്കെ വന്നു പോയിട്ടുള്ള അവരുടെ തെറ്റുകൾ, അങ്ങനത്തുള്ള കാര്യങ്ങളെ ചില ജന്മനാളുകളിൽ ജനിച്ചുകൊണ്ട് അത് ഹീൽ ചെയ്യണമെന്നുള്ളൊരു പർപ്പസോട് കൂടിയിട്ട് വന്ന് ജനിച്ചവരായിട്ടുണ്ട്. ഓക്കെ, അവർ പൂർവികർ അവരുടെ കാലത്ത് റിലേഷൻഷിപ്പിൽ നിന്നുകൊണ്ട് ആരുടെയൊക്കെ ശാപത്തേറ്റ് വാങ്ങി അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ പാപകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവരായിരിക്കും. അതിൻ്റെ ആ ഒരു കർമ്മത്തെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അഗെയിൻ അവരാരെയാണോ നിങ്ങളുടെ പൂർവികർ എന്താ പറയുക ഉപദ്രവിച്ചിട്ടുള്ളത്, റിലേഷൻഷിപ്പിൽ നിന്നുകൊണ്ടൊരു ഏതെങ്കിലും ഒരു ആൾക്കാരെ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കും. ആ ഫാമിലിയിൽ നിന്നുള്ള ആ ഒരു ഫാമിലിയിൽ നിന്നുള്ള ആളുമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ജന്മം ഇങ്ങനെ കണക്റ്റഡ് ആയിട്ടുള്ളത് കുറേ പേർക്ക്. ഓക്കെ, അങ്ങനെ ആ ഒരു നിങ്ങളുടെ പൂർവികർ എന്താണോ ചെയ്തു വെച്ചിട്ടുള്ളത് അത് ഇവരിലൂടെ നിങ്ങളിലൂടെ അവർക്ക് കൊടുത്തുകൊണ്ട് ആ ഒരു പ്രോബ്ലത്തെ ഹീലാക്കുന്ന എനർജിയും കൂടി എനിക്കിവിടെ കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പേഴ്സണിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ജന്മം അത്ര ഈസി ഗോയിങ് ആയിരിക്കില്ല, ആ ഒരു റിലേഷൻഷിപ്പ് പോകുന്നുണ്ടായിരിക്കാം. നിങ്ങൾ എത്ര തന്നെ ആദ്യഘട്ടങ്ങളിലെല്ലാം ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കും, ഇങ്ങനൊരു റിലേഷൻഷിപ്പ് വേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എക്സ്പെക്റ്റ് ചെയ്യാണ്ട് വന്നു പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിരിക്കും. ഓക്കെ, നിങ്ങളതിൻ്റെ ഒരു ഒരു സ്റ്റേജ് എത്തുമ്പോഴായിരിക്കും നിങ്ങൾക്ക് നിങ്ങളത് റിയലൈസ് ചെയ്യുന്നുണ്ട്, ഈശ്വര ഞാൻ എന്താണ് ചെയ്തത്, ഇങ്ങനൊരു റിലേഷൻഷിപ്പിൽ വന്ന് പെട്ടല്ലോ, എന്തു പറ്റി എനിക്ക്, ഞാനതൊന്നും ചിന്തിച്ചില്ല. ഒരു ഒരു സമയം ആവുമ്പോഴായിരിക്കും നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ റിയലൈസ് റിയലൈസ് ചെയ്യുന്നുണ്ടായിരിക്കുക. അതുവരയ്ക്കും ഈ ഒരു എന്താ പറയുക ഒരു ഇല്യൂഷനിൽ, ഈ ഒരു ഒരു മായാലോകത്തായിരിക്കും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു പേഴ്സൻ്റെ കൂടെ കണക്റ്റഡ് ആകുന്ന നിമിഷം മുതൽ ഒരു സ്റ്റേജ് വരെ ഒരു മായാലോകമായിരിക്കും. ആരെന്ത് പറഞ്ഞാലും കേട്ടാലും നിങ്ങളുടെ നിങ്ങളെ സാധാരണമായിട്ട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കണ്ടാലും കേട്ടാലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോട് കൂടിയിട്ട് അതൊക്കെ ഷെയർ ചെയ്യുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമായിരിക്കും. വളരെയധികം കെയറിങ്ങോട് കൂടിയിട്ടായിരിക്കും ഇവരെ നിങ്ങൾ കണക്റ്റഡ് ആക്കുന്നുണ്ടായിരിക്കുക. Maybe the right person at the wrong time എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. ഓക്കെ, പക്ഷേ അതൊരു സമയം കഴിയുമ്പോൾ മുതലാണ് അതിൻ്റെ കുറേ കാര്യങ്ങളിൽ ചേഞ്ചസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും കുറേ പടികൾ കടക്കാനുണ്ട്. നിങ്ങളൊരു മിഡിൽ സ്റ്റേജിൽ എത്തിയിട്ടുള്ളൂ. ഏറെക്കുറെ പേർക്കും അവിടെ ഒരു മിഡിൽ സ്റ്റേജിൽ എത്തിയിട്ടുള്ളൂ. ആ ഇനിയുള്ള സ്റ്റേജും ഈ പറയുന്ന പോലെ വളരെ കഠിനമായിരിക്കും എന്നുള്ള രീതിയിലേക്ക് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾക്ക് ഈ ഒരു കാർഡ്സിലത് വളരെ വ്യക്തമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. വഴികളെല്ലാം ഒരു കുറച്ച് ദുർഘടമായിട്ടുള്ള വഴികളിലൂടെ പോകുന്നുണ്ട് നന്നായിട്ട് തന്നെ. ഓക്കെ, ഇവിടെ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ആൻഡ് കാളി ദേവീനെ പ്രാർത്ഥിക്കുന്നതും, അല്ലെങ്കിൽ നിങ്ങളുടെ കുറച്ചും കൂടി ആരാധന വയ്ക്കുന്ന നിങ്ങളുടെ മനസ്സിലുള്ള ദൈവം ചിലപ്പോൾ കാളി ദേവിയോ അല്ലെങ്കിൽ ശിവഭഗവാനോ ആയിരിക്കണം. നിങ്ങളങ്ങനെ അങ്ങനത്തെ ഒരു എനർജി കിട്ടുന്നുണ്ട്. And some numbers are coming here. കണക്റ്റായിട്ട് വന്നിട്ടുള്ള നമ്പേഴ്സ് ഇരുപത്, പന്ത്രണ്ട്, ഇരുപത്തി ഒന്ന്, ഇരുപത്തി ഒൻപത്, മുപ്പത്തൊമ്പത്, നാല്, രണ്ട്, ഒന്ന് എന്നീ നമ്പേഴ്സുകൾ കണക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഏജുകളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഏജ് ആകാം, അല്ലെങ്കിൽ നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള ദിവസമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാനിരിക്കുന്ന സുപ്രധാനമായിട്ടുള്ള എന്തോ ഒന്ന് സംഭവിക്കാനിരിക്കുന്ന ദിവസമായിരിക്കണം. എന്തോ ഈ നമ്പേഴ്സൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെയോ അവരുടെയോ ബർത്ത്ഡേയുടെ ദിവസമോ, അല്ലെങ്കിൽ ഫാമിലി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള നിങ്ങളുടെ മ എന്താ പറയുക മക്കളോ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക സിസ്റ്റർ, ആരുടെയെങ്കിലൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഈ ഒരു നമ്പേഴ്സ് കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ടായിരിക്കും. നന്നായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ആൻഡ് യാ ഇതിലാണ് ഏറെക്കുറെ എനിക്കിവിടെ കണക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. ഞാനധികം വലിച്ചു നീട്ടി കാര്യങ്ങൾ പറഞ്ഞ് നീട്ടുന്നില്ല. ഇങ്ങനത്തെ എനർജിയാണ് എനിക്ക് കൂടുതലും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക എടുക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ എടുത്തിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ പർപ്പസ്, നിങ്ങളുടെ ആ ഒരു soul purpose എന്താണ് ഈ ഒരു പേഴ്സണുമായിട്ടെന്നുള്ളത് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. പേഴ്സണൽ റീഡിങ്ങിൽ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ അറിയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ എനർജി എടുക്കുമ്പോൾ ഈ ഒരു ഇതിൽ കണ്ട പോലെ ആയിരിക്കില്ല. ചിലപ്പോൾ പേഴ്സണലി എനർജി എടുക്കുമ്പോൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എനർജി അല്ലെങ്കിൽ അവിടെ soul purpose ആയിരിക്കും വരുന്നുണ്ടായിരിക്കാം. ഓക്കെ, ഇതൊരു കോമൺ ആയിട്ടുള്ളൊരു എനർജി റീഡിങ്ങിൽ വന്നിട്ടുള്ള കാര്യമാണ്. നമുക്ക് കുറച്ചും കൂടി കാർഡ്സ് ഒന്നുകൂടി വ്യക്തമായിട്ട് കിട്ടാൻ എന്തെങ്കിലും മോർ ഉണ്ടോ ഇതിലിനി അറിയാൻ എന്നുള്ളൊരു കാര്യത്തിലേക്ക് എടുത്തു നോക്കാം. കാർഡ്സിനേക്കാളും ഞാൻ എൻ്റെ ഇൻറ്റ്യൂഷനെയാണ് ഫോളോ ചെയ്ത് പറയാറ് കേട്ടോ. എനിക്ക് കൂടുതലും അങ്ങനെയാണ് കാര്യങ്ങളെ വ്യക്തമായിട്ട് തരുന്നുണ്ടായിരിക്കുക ഒരാളുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ തന്നെ. എയിം അറ്റ് ഗോഡ്, ഗോഡിലേക്ക് കുറച്ചും കൂടി നിങ്ങളുടെ എയിം കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു കുറച്ച് പേർക്ക് ഇവിടെ ദൈവത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടതായിട്ടൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ നഷ്ടപ്പെടുത്തൊന്നും വേണ്ട, നിങ്ങളുടെ കുറച്ചും കൂടിയും ആ ഒരു ഗോഡിലേക്കുള്ളൊരു വിശ്വാസത്തെ കൊടുക്കുക എന്നാണ് പറയുന്നത്.
സറണ്ടർ, നിങ്ങളത് ഹോൾഡ് ചെയ്ത് വെക്കാതെ ദൈവത്തിലേക്ക് സറണ്ടർ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് പല വഴികളും തുറന്നു വരും എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് മൈൻഡിൽ കാണിക്കുന്നുണ്ട്. ദൈവത്തോട് നിങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇനി എന്ത് ചെയ്യും ദൈവമേ, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, ഒരു മനസ്സമാധാനമില്ല, മുമ്പോട്ട് എങ്ങനെയായിരിക്കും എന്നുള്ള ചോദ്യങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യത്തിലേക്കൊക്കെയാണ് ഇവിടെ എനർജി വന്നുകൊണ്ടിരിക്കുന്നത്. മുൻപോട്ടേക്ക് എങ്ങനെ ഞാൻ ജീവിക്കും, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ്, ഇത്രയാണ് നമുക്കിന്ന് റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ള എനർജി. അപ്പോൾ അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.